എങ്ങനെയുണ്ട്? എന്താ പതി നല്ല ഉണ്ടല്ലോ. അല്ല, എന്താ പതി കൊറേ ഉണ്ടല്ലോ. ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ ആട് കയറി വരുന്നു മക്കളെ. മ- മന്തി, സോറി സോറി, മധുഹൂത്ത് സീനാട്ടാ. മധുഹൂത്ത് ആരാകെ? ഏ മുബി മുബി. ഇന്ന് നമ്മുടെ food fest vlog. സഫ സഫ എന്താ കൊടുത്തേ?
ചട്ടിപ്പത്തിരി.
ചിക്കൻ ചട്ടി പത്തിരി.
ചട്ടിപ്പത്തിരി.
എവിടെ ചട്ടി?
എന്നാണ് ഞാനും മുബഷിറ ഞമ്മ ഉണ്ടല്ലോ, ആരും ഇല്ല കേട്ടത്, അമ്മ ഉണ്ടാവുന്നുള്ളൂ.
അവിടെ നോക്കട്ടെ. ഏ
കൊറേ ആൾക്കാർ ചോദിച്ചു വരും.
എടി ഒന്ന് ടേസ്റ്റ് നോക്കാൻ. മന്തി വരുന്നു, മന്തി വരുന്നു,
മന്തിയല്ല, മധുഹോത്ത്.
മധുഹൂത്ത് വരുന്നു. It's my entrance. ഇതിന്റെ എൻട്രൻസ് ആട്ടാ. ഹസ്മത്തെ സായിറ അച്ചപ്പം. ആ കേറിക്കോ കേറിക്കോ. ഇതുണ്ട്, ചപ്പാത്തി ഉണ്ട്. മധുരം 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 മധുരം. അപ്പൊ ഇതാ നന്നായിരുന്നു. പരിപ്പ് ഇടാ, മുക്കുപട ഒക്കെ പടിക്കറി. സുഖല്ലേ? കാടമുട്ട സഹായിക്കുന്നു. അരിച്ചത്
ആദ്യമേ സംയമനം പാലിക്കുക.
പായസം പായസം പായസം. എന്താ പായസത്തിന്റെ പേര്? അടപ്രഥമൻ. ഇന്ന് സീനാവും സീനാവും. മന്തി മന്തിലവറ്. അപ്പൊ ഉച്ചക്കത്തെ ഫുഡ് ചെസ്റ്റ് പീസ് ഇട്ടാ.
ആ ഇപ്പൊ കിട്ടും.
ഇതിന്റെ പേരെന്താ? ഇത് മക്രോണിയാ, നൂഡിൽസ്. ഈ സ്റ്റാളില് സാധനം കുറവാട്ടാ. അഞ്ചുപ്പാ മുത്തേ കൈ കാട്ട് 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 കാട്ട്.
ഇല്ല ഇല്ല ഇല്ല. കാട്ടടാ ഒരു കഷ്ണം.
രസമുണ്ട് രസമുണ്ട്. മുഷിറ മുഷിറ മുഷിറ
ഇതെനിക്കിഷ്ടല്ല.
ക്യാരറ്റ് ഇടൂ.
വിഭവങ്ങളുമായി ഇതാ നിവേദ്. വെള്ളം മുക്കാൻ പോവേ, ബക്കറ്റൊക്കെ ഉണ്ടല്ലോ. പായസം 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 ഇന്ന് തിന്ന് മരിക്കൂട്ടാ. ഇതെന്താ അക്ഷരേ?
ഞാനില്ല.
സാധനം എന്റെ സാധനം എടുത്തോ എടുത്തോ, കവർ കൊടുക്കാൻ എടുത്തോ. വാ, എന്റെ സാധനം വെക്കട്ടെ. മാറിക്ക് മാറിക്ക് മാറുന്നോളൂ. അവിടെ എന്റെ തൊക്കടാ എന്റെ സാധനം.
അനക്ക് എവിടെ ഒരു പ്ലേറ്റ് എടുക്കടാ.
കറി
ആ പത്തിരും ബീഫും അല്ലേ?
ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കേട്ടാ, ടേസ്റ്റ് ഉണ്ടോ?
എക്സ്പ്രഷൻ വരട്ടെ. എങ്ങനുണ്ട്? കഴിയുന്നല്ലേ? സ്നേഹം മാത്രം. നിറകുടം ആത്മാർത്ഥതയുടെ. ഇപ്പൊ തന്നെ ഇവിടെ കൈക്ക് എന്താ അവിടെ സാധനം? എന്താ അവിടെ
താ മുത്തേ, ഇതെന്തിനാ മടി കാണിക്കണേ? ഇങ്ങോട്ട് തന്നോട്. ബിസ്മില്ലാ. അല്ല തണുക്കണ്.
ശാസ്ത്രമേളക്ക് ഇരിക്കണ്ടേ?
നിങ്ങളെ ക്ലാസ്സാ ടോപ്പ്. സീനിയേഴ്സ് പോരാ, സീനിയേഴ്സ് പോരാ. ഇത് ഉണ്ടാക്കാണ്ട് തോന്നണ്. ഏ
ഇതെന്താ രാജാവിന്റെ ചോറ? ഗൈസ്, ഇത് നമുക്കുള്ള ഉച്ചക്ക്
നല്ല തിന്നലല്ലേ?
എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടേ.
കൈ മാറിയാ. തിന്നു നോക്ക്, തിന്നു നോക്ക് റബ്ബേ. നക്കി നക്കി തിന്നേ നക്കിയാളെ. എനിക്കൊന്നുമില്ല, ഇത് സോസ് അല്ലാതെ ഒന്നുമില്ലേ?
കള്ളനാണ് അർഷദ്, കള്ളനാണ്.
കുറച്ച് കട്ട, ഇത് ഷുഗർ കട്ടല്ലേ?
ഇത് കിട്ടും, ശവം കിട്ടും.
അൻഷിബ് വന്നിട്ട് ഒന്ന് കൊണ്ടുവന്നില്ല.
ആ ഗോവ.
രസാഞ്ജലി. മറ്റാൾ പണിയെടുക്കണേ. ഏ ഗൈസ്, ഇതാണ് അഫിഫ. ഒരു പായസം കുടിക്കണ. വിട്ടക്ക്. അഭിനയ സിംഹങ്ങളെ, അഭിനയ സിംഹങ്ങളെ.
ഏറ്റെടുക്കണേ.
നോക്കട്ടെ നോക്കട്ടെ, വായിച്ചോക്കട്ടെ.
അർഷീനൊക്കെ ഞാൻ വരെ വിളിക്കും, പേടിക്കണ്ട.
എല്ലാ ഐറ്റംസിന്റെ പേര് എഴുതി ഒട്ടിക്കണ്ടേ? ഷഫീദ് ഷഫീദ്
മുട്ടക്കാത പ്ലഗുത്ത് പ്ലഗുത്ത്.
കൊടുക്കട്ടെ.
സീനാട്ടാ, ജൂനിയേഴ്സ് സീന.
ഇതെന്തിനാടാ ആ ചട്ടി എടുത്ത് കഴിഞ്ഞാൽ മേലെ വെച്ചാ ഇത് മാറ്റേണ്ടതുണ്ട്, ഇത് മാറ്റണം.
ഉള്ളി, തക്കാളി, പച്ചമുളക്, ഒരു ട്രേ ഒക്കെ മേടിച്ച്
നിങ്ങൾ മുപ്പത് മുട്ടുണ്ട്, മുപ്പത് മുട്ട, മുപ്പത് പ്രോട്ടീൻ.
ഉപ്പണ്ണോ.
ഇത് കഴുകിയിട്ട് വന്ന അതിൽ ഉപ്പിടാളേ, ഇനി വെക്കാളേ. അതിന് മാത്രം
ലൈവ് ലൈവ് ഓംലെറ്റ്. ആ നിങ്ങളെന്താ വിചാരിച്ചേ? ദിയാന, ദിയാനോടെ ഷംലിയ, ആ ആ ഈസി കുക്ക് ഒന്ന് കേക്കിട്ട് കൊടുത്തു. അത് കേക്ക്. അല്ല ബ്ലസ്സിനെ ഹെൽപ്പർ ആരാ? അനക്കാരാ ഹെൽപ്പർ? ഹെൽപ്പ് നിവേദിൻ.
നിവേദാടാ, നിവേദനം കാണാ. ആ
മുട്ട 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 ഓംലെറ്റ്, മുട്ട ഓംലെറ്റ്, ബ്രെഡ് ഓംലെറ്റ്.
ഉള്ളി കൈ കൊടുന്ന ഇത് രണ്ട്
ഇത് വെറുതെ കൊടുക്കരുതിട്ടാ.
ഏ എല്ലാം എല്ലാം ബിസിനസ്സാണ്. ഇന്നടുത്ത് വേറെ ഇയ്യടോ. എവിടെ അർഷാദ്?
കഷ്ടപ്പെടുന്നു, കരയുന്നു.
ഉള്ളി ഇതാക്കി വെച്ചാ
കള്ളന്മാരെ കള്ളന്മാരെ. ഏ സീനി ബ്രെഡ് ഓംലെറ്റ് സീൻ. എരിയട്ടെ, എരിഞ്ഞ് ചാവട്ടെ.
ആരും പിന്നെ വാങ്ങരുത്, ആരും പിന്നെ വാങ്ങരുത്.
ഞങ്ങൾ സെറ്റാണല്ലേ? നമ്മൾ സെറ്റാണ്.
ഇരുപത് റുപ്യ, വെറും ഇരുപത്. ഇവിടെ ഇട്ടിച്ചില്ല.
അവിടെ ഇരുപത് ഇതാകുമേ എത്തില്ലേ?
വെയിൻ സഫീദ്.
എങ്ങനെയാണ് സാർ?
നീല കളർ പാക്ക് ചെയ്യുന്ന
അതൊന്നും വേണ്ട. ഓംലെറ്റ് ഒരു സംഭവം ഉണ്ട്.
ഏ ഉപ്പിട്ടിട്ടില്ല.
അതല്ല, കോരി കൊടുത്തിട്ടില്ലേ?
ഏ ചട്ടക
ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മരിക്കാൻ ചട്ടകം എടുത്തിട്ടില്ല. അപ്പൊ എല്ലാരും ഞെട്ടിയിരിക്കുന്നു.
ഞെട്ടാത്ത ഞെട്ടിക്കൽ ഓംലേറ്റ്.
ഞെട്ടാത്ത ഞെട്ടിക്കലുണ്ട്. ഇപ്പൊ മൊത്തത്തിൽ കത്തിപ്പിടിച്ച് ഞെട്ടുന്നു തോന്നുന്നുണ്ട്.
കച്ചവടമില്ലല്ലോ. എങ്ങനെയുണ്ട് മിസ് വിഭവങ്ങൾ? എങ്ങനെയുണ്ട് മിസ്?
അടിപൊളിയാ, ഫുൾ സീറ്റാണ്.
എങ്ങനെയുണ്ട്? എന്താ പതി നല്ല ഉണ്ടല്ലോ. അല്ല എന്താ പതി കൊറേ ഉണ്ടല്ലോ.
ഒരു ബഹുമാനം വേണ്ട, ഞങ്ങളത് ആഗ്രഹിക്കുന്നില്ല.
അഞ്ച് പോടുന്നുണ്ടോ? ഇവിടത്തൊക്കെ തിന്നു തീർക്കല്ലോ റബ്ബേ.
ആ മുഴുവൻ വായിലിട്ടില്ലേ?
മന്തി കാലിയായി റബ്ബേ. ചിക്കൻ കൊണ്ടാണ്. എടി കാലി കൊണ്ടടി. മന്തിക്ക് തിരക്കാണ്. എടാ മന്തി കഴിഞ്ഞടാ. ഞാനല്ല അങ്ങോട്ട് ബിയണ്ടേരി പോലീസ്. അല്ലാതെ എന്താണിത്? എടിഞ്ഞു കൊടുക്കല്ലേ? എന്താ പുതു റബ്ബ്, എല്ലാരും നല്ല ഊറ്റലാണ്. ആ ചിക്കൻ ഒന്ന് വെറുതെ ഇട്ടാ. ചിക്കൻ അടിച്ചിട്ടാ. കഴിഞ്ഞ് കഴിഞ്ഞ്.
എടി നജിംഷ, എവിടുക്കാണ് ഇതൊക്കെ? സുബാനല്ല, അവിടെ നിക്കാൻ നേരല്ല. മാറി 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 മാറി. എന്താ ഇവിടെ കല്യാണം? ഇത് രണ്ടാമത്തെ വട്ടം വരുന്നേ. കല്ലൊക്കെ തിന്നൂടെ? കയ്യാതിരിക്കും കണ്ടാ.
സ്റ്റാളുള്ളവരെന്നെ അടിക്കണേ, സ്റ്റാളുള്ളവരടിക്കണ.
എങ്ങനെ പിന്നെ കയ്യാതിരിക്കുക? ഇതെങ്കി ഇത് ഞെട്ടാതെ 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 ഞെട്ടിക്കല്ല. നമ്മളെ ചോറൊക്കെ തീർത്തണ കൊടുത്താ.
എന്തൊരു സ്നേഹം.
ചേച്ചി കൊടുക്ക്, ചേച്ചി കൊടുക്ക്. നിങ്ങൾ തിന്നിട്ട് സാറിന് കൊടുത്താ മതി. ഒരു സാധനം കൊണ്ടുവരാതെ ഇതാ, അതാ പ്ലേറ്റ് നിറച്ച സാധനങ്ങള്.
ആരെ ചേച്ചി?
ആ, ഇരുപത് ഉറുപ്പിക അടിച്ചിട്ടോ കൊടുത്ത്.
ഇവിടെ
ഡാർക്ക് വേവുള്ളൂ.
വിളവാക്കണോ? വിളവാക്കണോ?
പരിപ്പ്
ഇതാ കേൾക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പൊ ഇത് മലയാളി ഇങ്ങനെ സ്റ്റാൻഡേർഡായി ഫുഡ് കഴിക്കാം.
അതാ ഞാൻ പഠിപ്പിച്ചത്.
ട്യൂട്ടോറിയൽ ബൈ വിസ്മയ.
എങ്ങനെ കഴിക്കാം.
അഞ്ഞൂറ്. ഇതാരുതാണ്?
പ്രോട്ടീൻ ആര് തരാം, അത് മതി. അല്ലെങ്കിൽ ഇത് കുറേ എടുക്കും. വേണ്ട വേണ്ട വേണ്ട
ബിരിയാനാ.
വേണ്ട വേണ്ട.
ആരെ കണ്ണാട്ടി പറയല്ലേ.
ഞെട്ടിക്കലാവോ?
തുറക്കരുത്.
തുറക്കാൻ പറ്റാത്തോണ്ടല്ലേ ഞാൻ വിട്ടേ.
യൂണിഫോം അതാ പ്രശ്നം.
അവിടെ യൂണിഫോമിൽ ഇവിടെ അങ്ങോട്ട് വെച്ച് തുറക്ക്, എന്നിട്ട് ആ കുപ്പായത്തിലൊക്കെ ആക്കട്ടെ.
നമ്മളെ ഷർട്ട് പ്രശ്നമില്ല, എനിക്കതിന്റെ യൂണിഫോമിന്റെ വാല്യൂ അല്ലേ?
ശ്ശേ.
ഞാൻ എല്ലാവർക്കും ഓരോ ഓരോ പൊടി ഇങ്ങനെ വാങ്ങി തരാം.
പിന്നെ ഇത് മട്ടനാണ്, മട്ടൻ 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 കുറുമേട്ടാ.
അത് മതി കാര്യം. അതെല്ലാവർക്കും അതെല്ലാവർക്കും തരാം,
അവിടെ ആ ചിക്കൻ അല്ല എന്റെ അബണ കള് കറിയല്ലേ.
ആടാണ് ആടാണ്, ആടാണല്ല ആടാണ് മട്ടൻ.
എല്ലാവർക്കും തരാം കേട്ടോ. എല്ലാവരും ലൈൻ നിൽക്കട്ടോ.
ഉമ്മാ, നിങ്ങളെ കറി ഗൈസ് കൊള്ളാം.
ഇവിടെ നോക്കട്ടെ.
കുറച്ച് ബാക്കി നിർത്തും.
ഉം.
രസമില്ല.
രസല്ലേ? രസല്ലേ?
ഉം, സൂപ്പർ സൂപ്പർ. എന്താ അറിയോ?
മധുവത്ത് മധുവത്ത് മധുവത്ത്.
അതിന്റെ ചട്നി അവിടെ ഉണ്ട്, ചട്നി ഉണ്ട് അവിടെ.
അനസ് അനസ് അനസ്.
അവിടെ ഒരു പീസ് അതിൽ വെക്കട്ടെ, ഞങ്ങൾ കഴിക്കട്ടെ. ഒരു പീസ്, ഒരു ചെറിയ പീസ് ചെയ്ത് കേട്ടോ, ചെറിയ പീസ്, ബാക്കി എടുത്തോ.
സ്വാഭാവികമായ മനുഷ്യനാവുമ്പോളേ പത്ത് പൂജ ആവരുതോ.
ആ അത്
ഇന്റെ അച്ഛതിയാ അവിടെ മയോണൈസ് ഇട്ടോ, മയോണൈസ് ഇട്ടോ.
ഏയ് ഷാൻ ബാഗ്
ആ ഞാൻ
അവിടെ അവിടെ ഉണ്ട്.
അതിലുണ്ടോ?
നാഫി നിർത്തട്ടെ.
സിപ്പളോ?
ഈ ചാർട്ടിൽ ഇവള് എന്തൊക്കെ എഴുതി കൂട്ടിയെന്ന് കണ്ടോളിട്ടാ. ഷെഫ് കണ്ടത് വലുതായിരുന്നു. പഴംപൊരി.
നാഫിയുടെ എഴുത്ത് സൂപ്പറാണ്. നാഫി എഴുതി, നാഫിയുടെ കലാവിരുത് സൂപ്പറാണ്.
എല്ലാരും കണ്ടോളിട്ടാ, അത് നോ- വന്ന് വായിച്ചോളി എല്ലാരും. ഇതാ നമ്മളെ സീനിയേഴ്സ് എഴുതി കൂട്ടിയതാണ് ഇതൊക്കെ ട്ടാ.